നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിന്റെ വിലയറിയാതെ ചിലർ സമ്പത്തിന്റെ കനല് പെറുക്കാൻ മാത്രം വേഷം കെട്ടി ബന്ധനസ്ഥരാകുന്നു. അവരുടെ ജീവിതത്തിൽ നിരാശയുടെ നെടുവീർപ്പുകളും കണ്ണുനീരും ഒഴുകുന്നു. അവർ പുറമേ നിന്ന് ചിരിച്ചും മറവിൽ പോയി കരഞ്ഞും ജീവിതം ഹോമിക്കുന്നു. പലരും അറിയുന്നില്ല അർഹതയില്ലാത്ത സമ്പത്ത് തീയാണെന്ന്. ജീവിതം അവർക്കൊരു മരീചികയായി മാറുമ്പോൾ എത്തിപ്പിടിക്കാനാകാതെ അവർ വിങ്ങുന്നു. നമ്മൾ നമ്മളായി ജീവിച്ചാൽ ജീവിതത്തിന് ഒരു താളമുണ്ടാകും. താളം തെറ്റിയാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആരെയും ചതിച്ചും വഞ്ചിച്ചും പണമുണ്ടാക്കുകയോ അർഹതപ്പെടാത്തതൊന്നും ആഗ്രഹിക്കുകയോ ചെയ്യാതെ വ്യക്തിത്വം അടിയറവ് വെക്കാതെ സധൈര്യം ജീവിതത്തെ നേരിട്ട സലീം കുമാർ എന്ന അതുല്യ കലാകാരന്റെ ജീവിത വീക്ഷണങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. പറവൂരിലെ ഒരു ഗ്രാമത്തിൽ നിന്നും താരപരിവേഷമൊന്നുമില്ലാതെ ഒരു പച്ചയായ മനുഷ്യൻ, സാധാരണയിൽ സാധാരണക്കാരനായ ഒരു നാട്ടുംപുറത്തുകാരൻ, മിമിക്രിയിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന് ഇന്ത്യയിലെ അഭിനയത്തിനുള്ള അത്യുന്നത ബഹുമതി, അതായത് ഏറ്റവും നല്ല നടനുള്ള നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ അതുല്യ പ്രതിഭയാണ് ശ്രീ സലീം കുമാർ. മിമിക്രിയിലൂടെ പലരും സിനിമയിലെ അത്യുന്നത പടവുകൾ ചവിട്ടിക്കേറിയിട്ടുണ്ടെങ്കിലും നാഷണൽ ബെസ്റ്റ് ആക്ടർ അവാർഡുകൾ വാങ്ങിയ രണ്ട് മിമിക്രിക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് തുടക്കം കുറിച്ചത് ഒന്ന് സലീം കുമാറും പിന്നീട് സുരാജ് വെഞ്ഞാറമ്മൂടും. നമ്മൾ മലയാളികൾ ഒരു ഉന്നത വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ നന്മകളെയും പ്രതിഭകളെയും കുറിച്ച് പുകഴ്ത്താറുള്ളൂ, അംഗീകരിക്കാറുള്ളൂ. അതുവരെ അവരെ അകറ്റി നിർത്താനും ചവിട്ടിത്താഴ്ത്താനും കിട്ടുന്ന ഒരവസരവും പാഴാക്കാറുമില്ല. മരിച്ചു കഴിയുമ്പോൾ ഇവരൊക്കെ തന്നെ വന്ന് മഹത്വം പറയുകയും ചെയ്യും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സിനിമാക്കാർക്ക് പലർക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നുവെങ്കിലും സലീം കുമാറിന് സുഖമായി ഉറങ്ങാൻ സാധിച്ചു. എന്നാൽ സഹപ്രവർത്തകരായ പലരുടെയും വീടുകൾ അച്ഛനുറങ്ങാത്ത വീടുകളായി മാറിയിട്ടുണ്ടാകാം. സലീം കുമാർ സിനിമക്കാരുടെ ഇടയിലുള്ള യാതൊരു അലുകുലുത്ത പരിപാടിയിലും ഇടപെട്ട് പേര് അപകീർത്തിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൃദയം തുറന്ന് ആത്മാർത്ഥമായി എപ്പോഴും ചിരിക്കുവാനും സലീം കുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. സലീം കുമാറിന്റെ സിനിമയിലെ സലീം കുമാർ പറയുന്ന ഒരു പ്രശസ്ത ഡയലോഗുണ്ട്, ലുക്കില്ല എന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ. സംഗതി തമാശയാണെങ്കിലും സലീം കുമാർ എല്ലാ കാര്യങ്ങളിലും ബുദ്ധിപൂർവവും യുക്തിപൂർവവുമാണ് സംസാരിക്കാറുള്ളത്. ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നല്ലോ സലീം കുമാറിന് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നത്. അതിൽ സലീം കുമാർ അഭിനയിച്ച അബു എന്ന കഥാപാത്രം സത്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായിരുന്നു. സലീം കുമാറിന്റെ സ്വഭാവത്തിനും ആ കഥാപാത്രവുമായി സാമ്യമുണ്ട്. സലീം കുമാർ ആ പടത്തിൽ അഭിനയിക്കുകയായിരുന്നില്ല, ആ കഥാപാത്രമായിട്ട് ജീവിക്കുകയായിരുന്നു. ഒരു കൊമേഡിയനായി അരങ്ങ് തകർത്തുകൊണ്ടിരുന്ന സലീം കുമാറിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അഭിനയ മാറ്റം കണ്ട എല്ലാവരിലും അത്ഭുതവും ആശ്ചര്യവും ജനിപ്പിച്ചു. ഏത് വേഷവും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ഈ ഒരു ചിത്രത്തിലൂടെ സലീം കുമാർ തെളിയിച്ചു. ഈ ചിത്രം അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ സലീം കുമാറിൽ ഒരാഗ്രഹം ഉദിച്ചു വന്നു, തനിക്കും താൻ അഭിനയിച്ച അബു എന്ന കഥാപാത്രത്തെ പോലെ ഹജ്ജ് ചെയ്യണമെന്ന്. എന്നാൽ അബുവിനെ പോലെ സലീം കുമാറിനും അത് സാധിച്ചില്ല. അത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമുള്ളതാണെന്നറിഞ്ഞു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള മറ്റൊരാളെ കണ്ടുപിടിച്ച് അതിന്റെ മുഴുവൻ ചെലവുകളും വഹിച്ച് ആ കർമ്മത്തിന് നിയോഗിച്ചു. സിനിമയിൽ സലീം കുമാറിന് ശത്രുക്കളെ ഇല്ലായിരുന്നു. എന്നാൽ സിനിമയിൽ തനിക്ക് നാഷണൽ അവാർഡ് ലഭിച്ച ശേഷം താൻ അറിയാതെ ധാരാളം ശത്രുക്കൾ വന്നു ചേർന്നു. സലീം കുമാർ തന്നെ പറയുന്നു, ഈ ശത്രുക്കളൊക്കെ എവിടെ നിന്ന് വന്നെന്നോ എങ്ങനെ വന്നെന്നോ എനിക്കൊരു പിടിയുമില്ല. മറ്റൊരു അപവാദവും പറയാനില്ലാത്തത് കൊണ്ട് ദുഷ്ടബുദ്ധികൾ സലീം കുമാറിന്റെ മേൽ കലിപ്പ് തീർത്തത് സോഷ്യൽ മീഡിയയിലൂടെ അവർ പറഞ്ഞു, അമേരിക്കയിൽ വെച്ച് ആക്സിഡന്റ് ഉണ്ടായി മരിക്കാൻ കിടക്കുന്നു, മാരക രോഗം പിടിപെട്ട് മരിക്കാൻ കിടക്കുന്നു എന്നൊക്കെയാണ്. ഇവിടെ സലീം കുമാർ ചിരിച്ചുകൊണ്ട് പറയുന്നു, ലോകത്തിലുള്ള സകല മാരക രോഗങ്ങളും അവർ എനിക്ക് ചാർത്തി തന്നു എന്ന്. ഒരു ഇന്റർവ്യൂവിൽ സലീം കുമാറിന് പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് കൗണ്ടർ പറയുവാനുള്ള കഴിവ് എവിടെ നിന്ന് കിട്ടി എന്ന ചോദ്യത്തിന് ഉടൻ ഉത്തരം വന്നു, എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. എന്റെ അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും ഇന്നസെന്റിനെ പോലെ പെട്ടെന്ന് തമാശയും കൗണ്ടറും ഒക്കെ പറയാനുള്ള അസാമാന്യ കഴിവുണ്ടായിരുന്നു. അമ്മ വഴിയാണ് എനിക്ക് ഈ കഴിവ് ലഭിച്ചത്. അമ്മയ്ക്ക് മറ്റൊന്നും എനിക്ക് തരാനില്ലായിരുന്നു. എനിക്ക് ജീവനും ജീവിതമാർഗവുമൊക്കെ പകർന്നു തന്നത് എൻ്റെ അമ്മയല്ലേ. ആ അമ്മയാണ് എൻ്റെ ദൈവം. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് മരിച്ചുപോയ എൻ്റെ അമ്മയോടാണ്, ഈശ്വരനോടല്ല. സലീം കുമാറിന് പണ്ടുണ്ടായിരുന്ന ഒരു ദുശീലമായിരുന്നു മദ്യപാനം. അതിന് സലീം കുമാർ പിന്നീട് കനത്ത വില നൽകേണ്ടിയും വന്നു. സലീം കുമാറിന്റെ മദ്യപാനത്തെക്കുറിച്ച് പറയുമ്പോൾ സംവിധായകൻ ലാല് അന്ന് പറഞ്ഞ ഒരു കഥ ഓർമ്മ വരുന്നു. ലാലിന്റെ അപ്പൻ അസുഖബാധിതനായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആശുപത്രിയിലെ അപ്പന്റെ റൂമിലേക്ക് ലാല് പെട്ടെന്ന് കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ച, അപ്പൻ ഓക്സിജൻ മാസ്ക് മാറ്റി ഒരു കയ്യിൽ പിടിച്ചിട്ട് സലീം കുമാർ കൊടുത്ത മദ്യം കുടിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. സലീം തന്റെ മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോഴേക്കും തന്റെ കരൾ ഏകദേശം പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തരം ദുശീലം മൂലം സിനിമയിൽ ഒരുപറ്റം നല്ല കലാകാരന്മാരെ നമുക്ക് മുൻപ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സലീം കുമാറിന്റെ ജീവൻ രക്ഷിക്കാൻ തുണയായി വന്നത് സിനിമക്കാരുമല്ല, സാക്ഷാൽ മാതാ അമൃതാനന്ദമയിയായിരുന്നു. അമൃത ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർബന്ധപ്രകാരമാണ് മാതാ അമൃതാനന്ദമയിയെ പോയി കാണുന്നത്. ജീവിതത്തിൽ പട്ടിണിയും ബുദ്ധിമുട്ടുമൊക്കെ വന്നപ്പോൾ പോലും താൻ ആരുടെ അടുക്കൽ പോയും ഒരു സഹായവും ചോദിച്ചിട്ടില്ല. ഇവിടെ അമ്മയെ കാണാൻ പോയപ്പോഴും ഒരു സഹായവും ചോദിച്ചില്ല. പകരം അമ്മയെ ഒരു തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിച്ചു. അമ്മ സലീംകുമാറിനോട് പറയുന്നു, പെട്ടെന്ന് പോയി അഡ്മിറ്റായി ഓപ്പറേഷൻ നടത്തിക്കൊള്ളൂ, പണമൊന്നും അടയ്ക്കണ്ട, മോനെ എനിക്ക് ആവശ്യമുണ്ട്. ഈ വിവരം സലീംകുമാർ പല ഇന്റർവ്യൂകളിലും ആദരവോടെയും നന്ദിയോടെയും അനുസ്മരിക്കാറുമുണ്ട്. ഓപ്പറേഷന് മുമ്പ് സലീംകുമാർ ഡോക്ടറോട് ഒരു വിചിത്രമായ ആവശ്യം ഉന്നയിച്ചു. തന്റെ മുറിച്ചെടുത്ത ലിവർ തന്നെയും തന്റെ ഭാര്യയെയും മക്കളെയും കാണിക്കണമെന്ന്. ഡോക്ടർ അപ്രകാരം ചെയ്തു. താൻ കണ്ടത് വാട്സപ്പിലൂടെയാണെന്നും സലീംകുമാർ പറയുന്നു. ഓപ്പറേഷന് ശേഷം സലീംകുമാറിന്റെ ജീവിത വീക്ഷണങ്ങളിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. സലീംകുമാർ പറയുന്നു, ഇവിടെ എല്ലാവരും എക്സ്പോർട്ടും ഇമ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. പലരും ആർത്തിയോടെ പർച്ചേസ് ചെയ്ത് കൂട്ടുന്നു. കൂടെയുള്ളവരെ ദ്രോഹിച്ചിട്ടാണെങ്കിലും അവർ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും ഇവിടെ നിന്ന് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നവർ ചിന്തിക്കുന്നില്ല. മരണം വന്ന് വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാനുള്ള സമയം പോലും കിട്ടില്ല. ഇതൊന്നും ചിന്തിക്കാതെ അവർ വീണ്ടും വീണ്ടും വാരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ കൂട്ടുകാരന്റെ രോഗിയായ കിടപ്പിലായ പിതാവിനെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരാഗ്രഹം എന്നോട് പറഞ്ഞത്, ആ കാണുന്ന പടി വരെ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊന്ന് നടക്കണം. 100 മീറ്റർ പോലും ദൂരമില്ലാത്ത പടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. ജീവിതത്തിൽ എല്ലാം നേടിയെന്ന് പറഞ്ഞ ഒരാളുടെ ആഗ്രഹമാണത്. ഈ സംഭവം തന്റെ കണ്ണുകളെ തുറപ്പിച്ചു എന്നാണ് സലീംകുമാർ പറയുന്നത്. മരണമില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ ദുഷ്ടത്തരങ്ങളൊക്കെ മനുഷ്യർ ചെയ്തു കൂട്ടുന്നത്. താൻ ജീവിതത്തിൽ ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കാറില്ല. തന്നെ വിമർശിച്ച ആരെയും ഫോൺ വിളിച്ച് തെറി വിളിച്ചിട്ടുമില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ആരുടെ അടുത്താണെങ്കിലും മുഖത്ത് നോക്കി തന്നെ പറയും. സിനിമയിൽ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ പൊതുവെ കുറവാണ്. സിനിമാ രംഗം ഒരു പൂരപ്പറമ്പാണ്. അവിടെ പലരും വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ആ പൂരപ്പറമ്പിൽ അന്ന് എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന കൊമ്പനാണ് ഹീറോ. കഴിഞ്ഞ പൂരത്തിന് കൊണ്ടുവന്ന ആനയെക്കുറിച്ച് ആരും ചോദിക്കാറുമില്ല, ഓർക്കാറുമില്ല. മറ്റുള്ളവരിൽ ചിരിയുണർത്തുന്ന പല കാര്യങ്ങളും സലീംകുമാർ നർമ്മം കലർത്തി പറയാറുണ്ട്. തെങ്കാശി പട്ടണത്തിന്റെ ഷൂട്ടിംഗ് പഴനിയിൽ നടക്കുമ്പോൾ വെളിയിൽ ചായ കുടിക്കാൻ പോയ സലീംകുമാറിനെ ചില തമിഴർ തിരിച്ചറിഞ്ഞു. പിന്നീട് ഹോട്ടലിന്റെ മുൻപിൽ വലിയൊരു ജനക്കൂട്ടം തടിച്ചുകൂടി. അവർക്കെല്ലാം ഒരേ ഒരു ആവശ്യം, നടികർ സലീംകുമാറിനെ പാക്കണം. അവിടെ സുരേഷ് ഗോപി, ദിലീപ്, സംവിധായകൻ ലാല് തുടങ്ങി നിരവധി നടീനടന്മാർ അവിടെ പാർക്കുന്നുണ്ട്. അവരെ ആരെയും കാണണ്ട, അന്ന് ഒട്ടും പ്രശസ്തനല്ലാത്ത സലീംകുമാറിനെ കണ്ടാൽ മതി. അതിന്റെ പിന്നിലുള്ള കാരണം തിരക്കിയപ്പോൾ അറിയുന്നു, സലീംകുമാർ അഭിനയിച്ച കിന്നാരത്തുമ്പികൾ എന്ന ഷക്കീല ചിത്രം തൊട്ടടുത്തുള്ള തിയേറ്ററിൽ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന്. സലിംകുമാർ ഒരിക്കലും താൻ അഭിനയിച്ച ആ ചിത്രത്തിന്റെ കാര്യം മറച്ചു വെച്ചിട്ടുമില്ല. സലിംകുമാറിന് വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അത് തന്റെ പിതാവിൽ നിന്ന് ലഭിച്ച കോൺഗ്രസ് പാരമ്പര്യമാണ്. സിനിമാ അഭിനേതാക്കളിൽ വ്യക്തമായ രാഷ്ട്രീയം തുറന്നു പറയുന്ന ആളാണ് സലിംകുമാർ. അത് യാതൊരു നേട്ടമോ ലാഭമോ മുതലെടുപ്പോ പ്രതീക്ഷിച്ചിട്ടുമല്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്റെ നാട്ടിലെ MLA ആണ്, തന്റെ സ്നേഹിതനുമാണ്. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ തന്റെ ഓപ്പറേഷൻ സമയത്ത് ആശുപത്രിയിൽ കാണാൻ വന്നിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പടയെയും മറ്റും കണ്ടപ്പോൾ ഏതെങ്കിലും മന്ത്രിമാരിവിടെ കിടപ്പുണ്ടായിരിക്കും, അവരെ കാണാനായിരിക്കും വന്നത് എന്നാണ് ധരിച്ചിരുന്നത്. രാഷ്ട്രീയക്കാരെ പറ്റി പറയുമ്പോൾ സലിംകുമാറിന് വ്യത്യസ്തമായ മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്. ആ അഭിപ്രായം തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. അത് UDF ആണെങ്കിലും LDF ആണെങ്കിലും BJP ആണെങ്കിലും ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കണക്കാ. കലയിലായാലും രാഷ്ട്രീയത്തിലായാലും മറ്റേത് വിഷയങ്ങളിലായാലും സ്വന്തമായ കാഴ്ചപ്പാടും നിലപാടുമുണ്ട്. അത് തുറന്നു പറയുകയും ചെയ്യും. ഇത്തരം ആൾക്കാരെയാണ് സിനിമാ രംഗത്തിനും നാടിനും ആവശ്യം. ചിലത് കാണാനുള്ളതാണ്, ചിലത് കേൾക്കാനും, ചിലത് മനസ്സിലാക്കാനുള്ളതുമാണ്. എന്നാൽ വേറെ ചിലത് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല എന്ന് ഭാവിക്കുന്നതാണ് നല്ലത്. നമ്മെ നിരന്തരം പരിഹസിക്കുന്നവരും നമ്മുടെ അന്തസ്സിനെ വില കൽപ്പിക്കാത്തവരും നമ്മുടെ ഉപജീവനത്തിന് തടസ്സമുണ്ടാക്കുന്നവരും അവരാരാണെങ്കിലും അവരെ ഒഴിച്ചു നിർത്തുക. സലീം കുമാറിന് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.